ഒരു വീട്ടിൽ രണ്ടേ രണ്ട് ആൺമക്കളാണുള്ളത്. ഈ ആൺമക്കളിൽ മൂത്തയാളും ഇളയയാളും വളരെ സന്തോഷത്തോടെ അവരെ മാതാപിതാക്കൾ വളർത്തിയതാണ്. അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ലല്ലോ. നമ്മുടെ മക്കൾ എത്ര സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഒരു കട്ടിലിൽ കിടന്നുറങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം എത്ര വലുതാണ്. അതുപോലെ തന്നെ വളർത്തിയതാണ് രണ്ടുപേരെയും. ഈ രണ്ടുപേരും തമ്മിൽ വിവാഹത്തിന് ശേഷം എന്തോ നിസ്സാര കാര്യങ്ങൾക്ക് പിണങ്ങി. അവിടെ ഞാൻ അടിവരയിട്ട് പറയുന്നു, വിവാഹമെന്ന ചടങ്ങ് കുടുംബമെന്ന് പറയുന്നൊരു സംഗതിയാകുമ്പോഴാണ് ഇത്തരം പിണക്കങ്ങൾക്ക് സ്ഥായീഭാവം വരുന്നതും ഗൗരവം വരുന്നതും. എന്ന് പറഞ്ഞാൽ ചെറിയൊരു തീപ്പരി ഉണ്ടാകുമ്പോൾ ആ ജീവിതത്തിന്റെ പങ്കാളി ആരാണോ, അത് ഭാര്യയാവട്ടെ ഭർത്താവട്ടെ, അവിടെ ആ തീപ്പൊരി അണച്ച് പരസ്പരം ചേർത്ത് വെപ്പിക്കുന്നതിന് പകരം ചില സ്ത്രീകൾ ഇതൊരവസരമായി എടുത്ത് എന്തോ സ്നേഹത്തോട് വലിയ പകയുള്ളതുപോലെ, അങ്ങനെയും ചില മനുഷ്യരുണ്ട്. ആരെങ്കിലുമൊക്കെ തമ്മിൽ സ്നേഹിച്ച് ജീവിക്കുന്നത് കണ്ടൂടാത്ത ഒത്തിരി പേരുണ്ട്. അവർ അതിലേക്ക് ഇടപെട്ട് അതിനെ വഷളാക്കി രണ്ട് ധ്രുവത്തിലാക്കി കൊണ്ടുപോകുന്നു. ആരാണിങ്ങനെ രണ്ട് ധ്രുവത്തിലായി പോകുന്നത്? ഒരേ ഗർഭപാത്രത്തിൽ നിന്നും മുൻപും പിൻപുമായി വന്നവർ. ഏറ്റവും മൂത്ത കുട്ടിക്ക് തന്റെ മാതാവ് രണ്ടാമത് ഗർഭിണിയാകുമ്പോൾ അനിയൻ വരുന്നതിന്റെ സന്തോഷം നമ്മൾ ഇന്ന് കാണാറുണ്ട്. ആ സന്തോഷത്തിന് അന്നും ഒരു കുറവുമുണ്ടായിരുന്നില്ല എന്ന് നമ്മൾ ഓർക്കണം. ഒരുപക്ഷെ ഇന്നത്തെക്കാൾ കൂടുതൽ വലിയ സന്തോഷത്തോടെ പ്രതിസന്ധികൾക്കിടയിൽ ജീവിച്ചു വരുന്ന സഹോദരന്മാരാണ്. ഇടിയിട്ടിട്ടുണ്ട്, വഴക്കിട്ടിട്ടുണ്ട്, ഭക്ഷണത്തിന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, തല്ല് പിടിച്ചിട്ടുണ്ട്, വസ്ത്രങ്ങൾ പരസ്പരം ചിലപ്പോൾ വഴക്കിട്ട് വലിച്ചു കീറിയിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അന്ന് പിണങ്ങിയില്ല, അന്ന് രണ്ടായില്ല. പക്ഷേ വിവാഹമെന്ന് പറയുന്ന സംഗതി അങ്ങോട്ട് കഴിഞ്ഞ് കുടുംബജീവിതമാകുന്ന ഒരു സംഗതിയിലേക്ക് എത്തിച്ചേരുമ്പോൾ ഇത് രണ്ടാവുകയാണ്. ഈ രണ്ട് സഹോദരന്മാരും പിണങ്ങി നിസ്സാര കാര്യത്തിന്. ആ പിണക്കം വല്ലാതെ മൂർച്ഛിച്ച് മൂർച്ഛിച്ചു വന്നു. ജ്യേഷ്ഠൻ ചെയ്യുന്നതെല്ലാം തനിക്കെതിരാണെന്ന് അനിയൻ വ്യാഖ്യാനിച്ചു. അനിയൻ ചെയ്യുന്നതെല്ലാം തന്നോടുള്ള ദ്രോഹമാണെന്ന് ചേട്ടനും മനസ്സിലാക്കിക്കൊണ്ടിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും വേണ്ട വിഭവങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ ഒത്തിരി പേരുണ്ടായിരുന്നു. ഒരു ദിവസം അനുജൻ ജ്യേഷ്ഠൻ താമസിക്കുന്ന വീടിന് മുന്നിലൂടെ പോകുമ്പോൾ, അടുത്തടുത്താണ് വീട്, തൊട്ടടുത്തടുത്താണ്. ആ വീടിന് മുന്നിലൂടെ പോകുമ്പോൾ സ്വന്തം മൂത്ത സഹോദരൻ കാർപോർച്ചിലിരുന്ന് ഛർദ്ദിക്കുകയാണ്. ഛർദ്ദിക്കുന്നത് ചോരയാണ്. മകൾ പുറം തലോടി കൊടുക്കുന്നുണ്ട്. അനുജൻ കണ്ടു, യാതൊരു വിട്ടുവീഴ്ചയും ചെയ്തില്ല. പിണങ്ങിയിരിക്കല്ലേ, ആരാണ് തോൽക്കുന്നതെന്ന് അറിയണ്ടേ. അനിയൻ അനുജന്റെ സ്ഥലത്തേക്ക് പോയി. ചേട്ടൻ ആ ഛർദ്ദിച്ച അവസ്ഥയിൽ നിന്ന് ആശുപത്രിയിലേക്ക് പോയി. 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ മൂത്ത സഹോദരൻ മരണപ്പെട്ടു. ഈ മരണപ്പെട്ട വാർത്തയറിഞ്ഞ് ഞാനവിടെ ചെല്ലുമ്പോൾ വളരെ ദുഃഖഭാരത്തോടെ നിൽക്കുന്ന അനിയനെയാണ് കണ്ടത്. എനിക്ക് യഥാർത്ഥത്തിൽ അവന്റെ ദുഃഖത്തോട് പുച്ഛമാണ് തോന്നിയത്. ഈ സംഭവങ്ങൾ എന്നോട് അതിന്റെ അയൽക്കാരും സുഹൃത്തുക്കളുമായ പലരും പറഞ്ഞു.
യവൻ കണ്ടുകൊണ്ടാണ് പോകുന്നത്. ജ്യേഷ്ഠൻ ചോര ഛർദ്ദിക്കുന്നു. അവൻ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല യവൻ മരിക്കണമെന്ന്, യവൻ മരിച്ചു പോകുമെന്ന് വിശ്വസിച്ചതുമില്ല. അങ്ങനെയാണല്ലോ ചില വിഡ്ഢികൾ, എന്ത് പിണക്കമുണ്ടായാലും കാരിരുമ്പ് പോലെ യവനങ്ങ് ജീവിച്ചിരിക്കും എന്ന് വിശ്വസിക്കുന്ന സഹോദരങ്ങളുണ്ട്. അങ്ങനെ കടന്നുപോയി മണിക്കൂറുകൾക്ക് ശേഷമാണ് മരിക്കുന്നത്. ഞാൻ ആ ചടങ്ങെല്ലാം കണ്ട് തിരികെ പോരുന്നു. ആ അനിയന്റെ വികാരപ്രകടനമെല്ലാം കണ്ട് അവസാനം മൂന്നാം ഫാത്തിഹയ്ക്ക് ചെന്നപ്പോൾ അതേ വികാരത്തോടെ ഇവൻ ഭക്ഷണം വിളമ്പുന്ന കണ്ടപ്പോൾ എനിക്ക് സഹിക്കാനായില്ല. ഞാൻ അവനെ പുറകിലേക്ക് മാറ്റി നിർത്തിയിട്ട് അവനോട് ചോദിച്ചു, എടാ തെമ്മാടി തെണ്ടി, നീ ഈ കാണിക്കുന്ന സ്നേഹവും ഈ കണ്ണീരും അങ്ങേര് ജീവിച്ചിരുന്നപ്പോൾ നീ കാണിച്ചിരുന്നെങ്കിൽ നിന്റെ സഹോദരന് എന്ത് സ്നേഹമായിരുന്നു. അവൻ എന്റെ കയ്യിലങ്ങ് വളരെ മുറുക്കി പിടിച്ചു. എനിക്ക് പ്രത്യേകിച്ച് വികാരവും തോന്നിയില്ല കേട്ടോ. എന്നിട്ട് അവനൊരു കൊച്ചുകുട്ടിയെപ്പോലെ കരയുന്നത് ഞാൻ കണ്ടു. ഞാൻ പറഞ്ഞത്, അങ്ങനെ കരഞ്ഞു തീർക്കാനുള്ളതല്ല ജീവിതം. ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും വഴക്കില്ലാത്തൊരു ജീവിതമുണ്ടാകില്ല, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാത്തൊരു ജീവിതമുണ്ടാകില്ല. അത് സഹോദരങ്ങൾക്കിടയിൽ 2ഉം 3ഉം 4ഉം 5ഉം വയസ്സാവുമ്പോൾ തുടങ്ങുന്നതാണ്. അത് മരണം വരെ ഉണ്ടാകും. പക്ഷേ അങ്ങനെ തുടരുമ്പോഴും ഇതെന്റെ രക്തമാണ്, എന്റെ മക്കൾ എത്ര സ്നേഹത്തോടെ ഇന്ന് ഓടിക്കളിക്കുന്നത് പോലെ ഞങ്ങൾ ഓടിക്കളിച്ചതാണ് എന്ന് ചിന്തിക്കാനുള്ള ഒരു മനസ്സുണ്ടാകണം. വെറുതെ വ്യാജ സ്നേഹപ്രകടനങ്ങളൊന്നും വേണ്ട. ചില വീടുകളിലെ പോലെ ആങ്ങളെയും പെങ്ങളെയും എല്ലാവരുടെ കാണുമ്പോൾ കെട്ടിപ്പിടിച്ചു മറിയുന്ന തരത്തിലുള്ള പ്രകടനങ്ങൾക്കല്ല, ഹൃദയത്തിനുള്ളിൽ അവർക്ക് സ്ഥാനമുണ്ടാകണം. സ്വന്തം സഹോദരൻ അല്ലെങ്കിൽ സഹോദരി അല്ലെങ്കിൽ സഹോദരിയുടെ മക്കൾ എന്നൊക്കെ പറയുന്നത് നമ്മുടെ കൂടി വികാരത്തിന്റെയും ചിന്തയുടെയും ഒക്കെ ഭാഗമാകണം. നമുക്ക് വഴക്കിടാം, നമുക്ക് വഴക്ക് പറയാം, പിണങ്ങാം. പക്ഷേ ആ പിണക്കത്തിന് വെറും നിമിഷങ്ങളുടെ ആയുസേ ഉണ്ടാകാവൂ. ജ്യേഷ്ഠനോ അനിയനോ വന്നില്ലെങ്കിൽ അങ്ങോട്ട് പോയി മിണ്ടാൻ ഒരു മനസ്സ് കാണിക്കണം. അവിടെ നമ്മൾ തോക്കുകയല്ല, അവിടെ നമ്മൾ ജയിക്കുകയാണ്. അവിടെ ജയിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലുള്ള വിശ്വാസമാണ്. എന്നേക്കുമായി നഷ്ടപ്പെടുന്ന മരണമെന്ന യാഥാർത്ഥ്യം നമ്മളെ വേർപിരിഞ്ഞു പോകുമ്പോൾ കുഴിയുടെ കരയിൽ നിന്ന് പിടിമണ്ണ് വാരിയിട്ട് കരയുന്നത് കൊണ്ടോ സ്ലാബിന്റെ വിടവടയ്ക്കുന്നത് കൊണ്ടോ ജീവിച്ചിരിക്കുമ്പോൾ നൽകുന്ന സ്നേഹത്തിന് പകരമാകില്ല. അതുകൊണ്ട് എല്ലാ ഭാര്യ ഭർത്താക്കന്മാരോടും പറയുന്നു, ഒരു സ്നേഹബന്ധവും നിങ്ങൾ കാരണമായി മുറിക്കരുത്. ഏതെങ്കിലും ഭാര്യയോ ഭർത്താവോ സ്വന്തം സഹോദരങ്ങളെക്കുറിച്ച് ദുഷിച്ചാൽ വളരെ സന്തോഷത്തോടെയും മിതമായും പറയണം, ഇത് അവസാനിപ്പിക്കണം, ഇതെനിക്ക് കേൾക്കാൻ താല്പര്യമില്ല, ഇതിനെക്കുറിച്ച് നിങ്ങൾ ഒന്നും പറയണ്ട. ഇനി അവൻ എന്റെ സഹോദരനാണ്, അവൻ എന്റെ മിത്രമാണ്, ഞങ്ങൾ ഒരുമിച്ച് ഒരേ ഗർഭപാത്രത്തിൽ നിന്നും വന്നതാണ്, ഒരുപക്ഷെ വിധിയുണ്ടെങ്കിൽ ഒരേ പള്ളിക്കാട്ടിലേക്കാണ് ഞങ്ങൾ യാത്രയാകാൻ പോകുന്നത്. അവിടെ സ്നേഹം നമ്മൾ തിരിച്ചറിയണം. ഇത് അനുഭവം കൊണ്ട് മാത്രം നിങ്ങളോട് പറഞ്ഞതാണ്. അങ്ങനെ ആരോടെങ്കിലും ആരെങ്കിലും കാര്യമില്ലാതെ പിണങ്ങിയിരിക്കുന്നുവെങ്കിൽ അങ്ങോട്ട് ചെന്ന് സംസാരിക്കാൻ തയ്യാറാവണം. അങ്ങോട്ട് ചെല്ലുന്നവൻ പരാജയപ്പെടുകയല്ല, വിജയിക്കുകയാണെന്നുള്ള.